നമസ്കാരം എല്ലാവർക്കും. ഞാൻ കവിരാജാണ് അമ്പലപ്പുഴയിൽ നിന്നും. എൻ്റെ 9 ദിവസത്തെ ജോർജിയ armenia യാത്രയുടെ അവസാന എപ്പിസോഡാണ് ഇത്. യാത്രയുടെ തുടക്കത്തിൽ എപ്പോൾ നാട്ടിലേക്ക് പോകാൻ സാധിക്കും എന്ന് ചിന്തിച്ചിരുന്ന ഞാൻ അവസാന ദിവസമായപ്പോൾ ഇനിയും 2 ദിവസം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വെറുതെ ആഗ്രഹിച്ചു. പതിവ് പോലെ ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷേ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊരു പ്രത്യേക ഫീലുണ്ട്. കാരണം അർമേനിയയിലെ അവസാനത്തെ ഭക്ഷണമാണല്ലോ ഇത്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം എയർപോർട്ടിലേക്ക് പോകുന്നതിന് മുൻപ് കുറച്ച് സമയം ഞങ്ങൾക്ക് ഷോപ്പിങ്ങിന് കിട്ടി. അങ്ങനെ ഞാൻ ആദ്യം പോയത് ഒരു ഡ്രൈ ഫ്രൂട്ട് മാർക്കറ്റിലേക്കായിരുന്നു. അയ്യോ, അതൊരു വലിയ കടയാണ് കേട്ടോ, ചെറുതൊന്നുമല്ല, ഒരു വലിയ മാർക്കറ്റ്. നടന്നാൽ തീരാത്തത്ര സ്റ്റാളുകൾ, എവിടെയും നിറയെ dry fruits, Armenian special food, wine, juice, പാനീയങ്ങൾ. കണ്ടാൽ തോന്നും ഇവിടെ ഒരു ദിവസം മുഴുവൻ നിന്നാലും ബോറടിക്കില്ല എന്ന്. ഡ്രൈ ഫ്രൂട്ട്സുകളെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടാൽ തന്നെ എന്ത് ഭംഗിയാണ്, എന്ത് കലാപരമായിട്ടാണ് ഓരോ പ്ലാസ്റ്റിക്കും ശുദ്ധിയായിട്ടും അവർ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ നമ്മൾ വാങ്ങിച്ചു പോകും. അതേ രീതിയിലാണ് അവരുടെ പാക്കിങ്ങും അവരുടെ പെരുമാറ്റവും എല്ലാം. ഒരു സ്റ്റാളിൽ ബദാമാണെങ്കിൽ അടുത്തതിൽ കിസ്മിസ്, മറ്റൊന്നിൽ അത്തിപ്പഴം. ഓരോന്നും ഓരോ ടേസ്റ്റുള്ളതാണ് പ്രത്യേകം പ്രത്യേകം സ്റ്റാളുകൾ വെച്ചിരിക്കുന്നത്. ഫ്രീ ടെസ്റ്റിങ്ങും ഉണ്ട്. അവിടെ നിന്നപ്പോൾ മനസ്സിലായി ഫ്രീ എന്ന വാക്ക് കണ്ടാൽ മനുഷ്യൻ എത്രയും പെട്ടെന്ന് മാറുമെന്ന്. ഇത് അർമേനിയക്കാർ രാവിലെ കഴിക്കുന്ന ബ്രെഡാണ്, ചപ്പാത്തി. നമ്മുടെ നാട്ടിലെ 10 ചപ്പാത്തിക്ക് തുല്യമായിട്ടുള്ളതാണ് ഓരോ ചപ്പാത്തിയും. ഒരു വീട്ടിലേക്ക് ഒരെണ്ണം മാത്രം ഒന്ന് പർച്ചേസ് ചെയ്താൽ മതി, ഒരു കുടുംബത്തിന് സുഖമായിട്ട് കഴിക്കാനുള്ളത് കാണും അത്രയും. വാങ്ങാൻ ലക്ഷ്യമിട്ട് പോയത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് മാത്രമാണ്. പക്ഷേ അവസാനം കയ്യിൽ വന്നത് ഭാരം കൂടിയ കവറുകൾ. അപ്പോഴാണ് മനസ്സ് പറഞ്ഞത് ഇത് നാട്ടിൽ കൊണ്ടുചെന്നാൽ വീട്ടുകാരും ബന്ധുക്കാരും സുഹൃത്തുക്കളും എല്ലാവരും സന്തോഷിക്കുമെന്ന്. അങ്ങനെയാണ് മനസ്സ് ന്യായീകരിച്ചത് എൻ്റെ ഷോപ്പിങ്ങിനെ. ഇനിയും കൂടുതൽ സമയം ഇവിടെ ചിലവഴിക്കിയാൽ തീർച്ചയായും എൻ്റെ പോക്കറ്റ് കാലിയാവുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം അത്രയ്ക്ക് അട്രാക്റ്റീവായിട്ടുള്ള സാധനങ്ങളാണ് ഇവിടെയുള്ളത്. കുറച്ച് തേയിലപ്പൊടിയും മറ്റു ചില സാധനങ്ങളും കൂടെ വാങ്ങിച്ചതിന് ശേഷം ഞാൻ തിരിച്ച് റൂമിലേക്ക് പോയി. കാരണം തിരിച്ച് എയർപോർട്ടിൽ പോകാനുള്ള സമയം അടുത്ത് വരുന്നു. ഹോട്ടലിൽ വന്ന് ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് ബസ്സിനകത്ത് കയറ്റി ഞങ്ങൾ എയർപോർട്ടിലേക്ക് യാത്രയായി. അപ്പോഴാണ് ഞങ്ങളെ 9 ദിവസം മുഴുവൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ലോക്കൽ ഗൈഡ് വീണ കൂടെ വന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഗൈഡിനേക്കാൾ കൂടുതൽ ഒരു കുടുംബാംഗത്തെ പോലെ തന്നെയായിരുന്നു അവർ. ഓരോ സ്ഥലങ്ങൾ കാണിക്കുമ്പോഴും അവിടുത്തെ കഥകൾ, ചരിത്രം, ചെറിയ ചെറിയ നാട്ടുകാര്യങ്ങൾ എല്ലാം വളരെ സ്നേഹത്തോടെ പറഞ്ഞു തന്നിരുന്നു. ഇതാണ് വീണ. അവരോട് വിട പറയുന്നത് ഒരുപാട് സങ്കടം തോന്നിയ ഒരു നിമിഷം തന്നെയായിരുന്നു എയർപോർട്ടിൽ ഞങ്ങൾക്കുണ്ടായത്. എയർപോർട്ടിൽ വരെ ഞങ്ങളെ അനുഗമിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം ശരിയാണോ എന്ന് ഉറപ്പുവരുത്തി. അതിനുശേഷമാണ് അവർ എയർപോർട്ടിൽ നിന്ന് പോയത്. ഞങ്ങൾ എയർപോർട്ടിലെത്തി ഡിപ്പാർച്ചർ ഹാളിലേക്ക് പോവുകയാണ്. ചെക്കിംഗ് കൗണ്ടറിലേക്ക് ഇനി പോകണം. ഇനി ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടി നിന്നുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുക്കണമെന്നുള്ള താല്പര്യമുണ്ട്. എയർപോർട്ടിനകത്ത് വെച്ച് തന്നെ എല്ലാവരും ഒരു സ്ഥലത്തേക്ക് ഒത്തുകൂടി. ഞങ്ങൾ പല എയർലൈൻസിൻ്റെയും ചെക്കിംഗ് കൗണ്ടർ തുറന്നിട്ടുണ്ട്. ഞങ്ങളുടെ ചെക്കിംഗ് കൗണ്ടർ ഞങ്ങൾക്ക് കണ്ടുപിടിക്കണം. ആ ഭാഗത്തേക്ക് ഞങ്ങൾക്ക് പോവുകയും വേണം.
അതിനു മുൻപായിട്ട് തന്നെയാണ് വീണയെ ഇനി യാത്ര അയക്കണം അല്ലേ? വീണ ഞങ്ങളെ യാത്ര അയക്കാൻ വന്നെങ്കിൽ തന്നെ ഇനി ഞങ്ങൾക്ക് വീണയെ യാത്ര അയക്കണം. ഇനിയും കാണാൻ പറ്റുമോ എന്നറിയില്ല എന്ന ചിന്ത മനസ്സിൽ ചെറിയ നൊമ്പരമായി നിന്നുവെങ്കിലും യാത്രകളെല്ലാം അങ്ങനെയല്ലേ, കണ്ടുമുട്ടലും വിടവാങ്ങലും കൂടെ ഉൾക്കൊള്ളുന്ന ഒന്നാണല്ലോ യാത്ര. തിരിച്ച് പുറപ്പെടാൻ വേണ്ടി എയർപോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ മറ്റൊരു ഫീലിംഗാണ് ഉണ്ടായത്. ഇനി എത്രയും പെട്ടെന്ന് വീട്ടിലെത്തുക എന്നുള്ളത്. അതാണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് വീണയുമായിട്ട് ഇന്നൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തതിന് ശേഷം ഞങ്ങൾ ചെക്കിംഗ് കൗണ്ടറിലെ ലക്ഷ്യമാക്കി പോകാൻ തയ്യാറാകുകയാണ് ഇപ്പോൾ. ഞങ്ങൾ ചെക്ക് ചെയ്യേണ്ട കൗണ്ടർ മനസ്സിലാക്കി ഞങ്ങൾ ആ കൗണ്ടർ ഭാഗത്തേക്ക് ചെയ്യുന്നു ചെക്കിങ്ങിന് വേണ്ടി. ഇവിടെയാണ് ചെയ്യുന്നത്. ആദ്യം എയർ അറേബ്യയുടെ ഫ്ലൈറ്റാണ് അബുദാബിയിൽ. അബുദാബിയിൽ നിന്ന് ഒരു 1.5 മണിക്കൂറിന് ശേഷം അടുത്ത കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട് കൊച്ചിയിലേക്ക്. അങ്ങനെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു ഞങ്ങൾ ഡിപ്പാർച്ചർ ലോഞ്ചിലെത്തി. എയർ അറേബ്യ ഫ്ലൈറ്റ് വന്ന് കിടപ്പുണ്ട്. ഞങ്ങൾ ബോർഡാകുകയാണ് ഫ്ലൈറ്റിലേക്ക്. ഞങ്ങളെ കൊണ്ടുപോകാൻ വന്ന ഫ്ലൈറ്റാണ് ഇത്, എയർ അറേബ്യയുടെ. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴുള്ള അപരിചിതത്വം എല്ലാം മാറി എല്ലാവരും പരിചയക്കാരും ഒരു കുടുംബത്തെ പോലെ ആയിക്കഴിഞ്ഞിരുന്നു എല്ലാവരും. പിരിയാൻ പലർക്കും വിഷമമുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിനുള്ളിലാണ്.
Welcome aboard the Sarkaf Airbus 320 series for flight number 3L442 service to Abu Dhabi. The flight time will take around 2 hours and 40 minutes as we take off with an altitude around 39,000 feet above sea level. Weather en route is forecasted very fine, but for safety reason we still recommend to fasten the seatbelts all the way while you're seated.
ഇവിടെ നിന്നും നേരെ അബുദാബിയിലേക്ക്, അവിടെ നിന്നും എയർ അറേബ്യയുടെ ഫ്ലൈറ്റിൽ തന്നെ കൊച്ചിയിലേക്ക്. ഫ്ലൈറ്റിൽ കയറി ഇരുന്നപ്പോൾ ജാലകത്തിലൂടെ പുറത്തേക്ക് ഞാൻ കുറച്ചു നേരം നോക്കി. ഇത്രയും ദിവസം കണ്ട മലകളും നഗരങ്ങളും മഞ്ഞും കാറ്റും എല്ലാം പിന്നിലേക്ക് മാറിപ്പോകുന്നത് കണ്ടപ്പോൾ മനസ്സിൽ ഒരു ചിന്ത, ഈ യാത്ര എന്നെ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. ഇനി നേരെ നാട്ടിലേക്ക്. വീട്, കുടുംബം, സ്വന്തം ഭാഷ, സ്വന്തം ഭക്ഷണം എല്ലാം വീണ്ടും കിട്ടാൻ പോകുന്നു എന്ന സന്തോഷം. ഈ യാത്ര തീർന്നു എന്നൊരു ചെറിയ വിഷമവും ഒന്നിച്ച് ഒരേ നിമിഷത്തിലുണ്ടായി. കൊച്ചിയിലെത്തിയ ഞങ്ങൾ ഞങ്ങളുടെ ബാഗേജ് എല്ലാം കളക്ട് ചെയ്യുന്ന കൺവെയർ ബെൽറ്റിലാണിത്. അങ്ങനെ 9 ദിവസത്തെ ജോർജിയ armenia യാത്ര അവസാനിച്ചു. പക്ഷേ ഈ യാത്ര തന്ന ഓർമ്മകളും അനുഭവങ്ങളും ഒരിക്കലും അവസാനിക്കുകയില്ല. ഇനി പുതിയ യാത്രകളും അതിൻ്റെ വിശേഷ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.